ഇന്നലെ ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനെ കുറിച്ച് പറയുമ്പോൾ കളിക്കളത്തിലെ സ്ഥിതിവിവര കണക്കുകളേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ എടുത്തു പറയേണ്ടത് വികാരത്തിന്റെ വൈകാരികതയുടെ കണക്കുകളെ കുറിച്ച് തന്നെയാണ്. അത് ഇന്ത്യൻ ടീം ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് സെറിമണിയിൽ വളരെ കൃത്യമായിട്ട് തന്നെ പറയുകയും ചെയ്തു. ജസ്പ്രീത് ബുംറയെ ഓരോ ഓവറിൽ ആറ് സിക്സ് അടിക്കാൻ വന്നവന്റെ ഗോൾഡൻ ഡക്കാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യൻ ആരാധകരുടെ പീക്ക് മൊമെന്റ് എല്ലാം സമ്മാനിക്കാൻ ഇന്നലത്തെ ഒരു മത്സരം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഷഹീൻ ഷാ അഫ്രീദി അവരുടെ ടൈലന്റ് ബാറ്ററായിട്ട് വന്നൊരു വെടിക്കെട്ട് നടത്തി. ഇന്നലെ ആ, പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും നല്ല സ്ട്രൈക്ക് റേറ്റോട് കൂടി പെർഫോമൻസ് നടത്തിയത് അവരുടെ സ്ട്രൈക്ക് ബോളറായിട്ടുള്ള ഷഹീൻ ഷാ അഫ്രീദിയാണ്. ഓന്റെ സ്ട്രൈക്ക് റേറ്റ് വന്നിട്ട് ഇരുന്നൂറാണ്. അപ്പം അവനെ ഓപ്പണിംഗ് ഇറക്കിയായിരുന്നേ കുറച്ച് നിങ്ങൾക്ക് ചിലപ്പം ആ ഷഹീൻ ഷാ അഫ്രീദി ഇങ്ങനെ അടിക്കുന്ന കാണുമ്പോൾ അത്ഭുതം തോന്നുമായിരിക്കും. പക്ഷേ ആ, പാകിസ്ഥാൻ സൂപ്പർ ലീഗിലൊക്കെ വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്ന താരം തന്നെയാണ് ഷഹീൻ ഷാ അഫ്രീദി. അതുകൊണ്ട് ഷഹീൻ ഷാ ഇങ്ങനെ അവസാനം എടുത്തിട്ട് അടിച്ചതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യൻ ബോളർമാരുടെ നിലവാര തകർച്ചയാണ് ഷഹീന്റെ അടിക്ക് കാരണമെന്നൊക്കെ ചില ആളുകൾ വിലയിരുത്തുന്നതുകൊണ്ട് പറഞ്ഞാണ്. ഷഹീൻ ഷാ അഫ്രീദി അത്യാവശ്യം നല്ലൊരു ആ, വമ്പൻ അടിക്കാരൻ തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ മറ്റ് മത്സരങ്ങൾ കണ്ടാൽ നമുക്കറിയാം. പിന്നെ ഇന്ത്യൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ വിജയത്തിന് ശേഷം പാകിസ്ഥാനെ നാണം കെടുത്തി എന്ന് തന്നെ പറയാം. കാരണം ആ, മത്സരത്തിന് ശേഷം പാകിസ്ഥാൻ താരങ്ങൾക്ക് ഷെയ്ഖ് ഹാൻഡ് നൽകാൻ വിസമ്മതിച്ചു. ഡ്രസ്സിംഗ് റൂം അടയ്ക്കുകയും ചെയ്തു. പാകിസ്ഥാൻ താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂം അടച്ചിട്ട് സൂര്യകുമാർ യാദവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് മത്സരത്തിന് ശേഷം പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ത്യയോട് ചെയ്ത നെറുകേട് ലോകത്തിന് മുന്നിൽ ഉയർത്തി കാണിക്കാൻ ആ, ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആ, ഗൗതം ഗംഭീറിന്റെ ആ ഒരു ബുദ്ധി കേന്ദ്രവും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ബുദ്ധ ഗംഭീറിന്റെ മത്സരത്തിന് ശേഷമുള്ള വാചകങ്ങളിൽ നിന്നും കൃത്യമാണ്. സൂര്യകുമാർ യാദവ് പറയുന്നത് ഈ വിജയം പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടും അവർക്ക് വേണ്ടിയിട്ടും പാകിസ്ഥാൻ സേനയുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ സേനയെ ചുട്ടരിച്ച ഇന്ത്യൻ ആംഡ് ഫോഴ്സിനും സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പാകിസ്ഥാന്റെ ഗർവിന്റെ മുഖത്തേറ്റടി തന്നെയാണ്. കളിക്കളത്തിലും ആ, കളിക്ക് ശേഷമുള്ള വൈകാരിക തലത്തിലും ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നെറുകെട്ട മുഖം കാണിക്കാൻ സൂര്യകുമാർ യാദവ് എന്ന നായകന് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ആക്ട് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉള്ളത് തന്നെയാണ്. അത് എത്ര പേര് വില കുറച്ച് ഇപ്പം പാകിസ്ഥാനെതിരെ കളിക്കുവാണെങ്കിൽ പിന്നെ അവർക്കെതിരെ ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ എന്താണ് മടിയെന്നൊക്കെ ചില ആളുകൾക്ക് തോന്നാം. അതിനുള്ള മറുപടിയും വളരെ കൃത്യമായിട്ട് ഏഹ് സൂര്യകുമാർ യാദവ് പറഞ്ഞിട്ടുണ്ട്. സ്പോർട്സ്മാൻ സ്പിരിറ്റിനപ്പുറത്തേക്ക് ചില കാര്യങ്ങളെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇവിടെ വൈകാരികതയും ഞങ്ങളുടെ രാജ്യത്തിന്റെ സോളിഡാരിറ്റിയും എല്ലാം ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ ആംഡ് ഫോഴ്സിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. പഹൽഗാം ഭീകര ഭീകരാക്രമണത്തിൽ ആഹ് ഇരയായവർക്ക് നീതി വേണം എന്നൊക്കെ ഉയർത്തി ഉറച്ചു പറയുമ്പോൾ മത്സരം വാക്കൗട്ട് ചെയ്യാതിരുന്നതിനേക്കാൾ എന്തുകൊണ്ടും മികച്ച ഒരു പ്രതികാരം തന്നെയായിരുന്നു. അവരെ കളിക്കളത്തിൽ പരാജയപ്പെടുത്തി എന്നതിനപ്പുറത്തേക്ക് അവരുടെ രാജ്യം ചെയ്ത നെറുകേട് ലോകത്തിന് മുന്നിൽ ഉറക്കെ പറയുവാനും സൂര്യകുമാർ യാദവ് എന്ന ക്യാപ്റ്റന് കഴിഞ്ഞിട്ടുണ്ട്.